നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ
ആ, നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാല് കുറച്ചപ്പുറത്ത് രണ്ട് കിലോമീറ്റർ
അതെ അതെ,
ആ, എ- എ-
പാണ്ഡ്യശാല.
പാണ്ടികശാല.
എന്തായിരുന്നു ഇപ്പോൾ വെള്ളത്തിന്റെ സ്ഥിതി? എന്തായിരുന്നു രാവിലെ? എന്തായിരുന്നു?
വളരെ സ്ഥിതി നമ്മളിപ്പോ ഈ ഒഴുക്ക് നോക്കാൻ വേണ്ടി വന്നതാണ്, എങ്ങനെ മട്ടെന്നുള്ളത്. പക്ഷെ നല്ല ഒഴുക്കാണ്, കലക്ക് വെള്ളമാണ് വരുന്നത്. വെള്ളം ഇപ്പൊ അവിടെ റിങ്ങൊക്കെ അതാ അവിടെ റിങ് ഒക്കെ കണ്ടിരുന്നേ, പക്ഷെ അതൊന്നും ഇപ്പൊ
രാവിലെ രാവിലെ ഏകദേശം അവിടെ
ആ, ഒരു കിണർ കിണറുണ്ട്. ആ,
കാണുന്നില്ല, അതൊക്കെ മൂടിപ്പോയി.
കാണുന്നില്ല. അത് ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ വെള്ളം നല്ല ഏറ്റം കയറിയിട്ടുണ്ട്.
അപ്പൊ ഏകദേശം ആ ഇതൊക്കെ
നല്ല ഏറ്റ
നല്ല ഏറ്റം.
വെള്ളം ഇപ്പോ വല്യോരപ്പാടത്തേക്കാണ് തിങ്ങാണ്.
വ- വെള്ളം തിരിച്ച് അങ്ങോട്ട് ഊത്തിക്കാണ്.
വല്യോരപ്പാടത്തേക്ക് ആ ആ വല്യോരപ്പാടത്ത്
ആ
ഇനി ആ വെള്ളം തിങ്ങിയിട്ട്
തിങ്ങിയിട്ടാണ് നമ്മളെ പ്രദേശത്തൊക്കെ വരല്.
ആ ആ
അതുപോലെ ഈ ബാക്കിയൊക്കെ ആ ഭാഗത്തു നിന്നൊക്കെ ചെറിയ തോട് പോലെ.
അപ്പോൾ ശരിക്കും വെള്ളം ജനങ്ങൾ ജാഗ്രത പുലർത്തണം എന്നാണ് നിങ്ങൾ പറയണത്, അല്ലേ?
ജാഗ്രത പുലർത്തന്നെ വേണം. ഇത് ശ്രദ്ധിക്കണത് നല്ലതാണ്,
അത് മാ- നല്ല ശ്രദ്ധ
ശ്രദ്ധിക്കണം.
പക്ഷെ
വേണം. കാരണം വെള്ളം നല്ല ഏറിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിന് കുറവല്ല.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഞാൻ പറഞ്ഞ അവിടെ ഒരു റിങ് ഉണ്ടായിരുന്നു, അത് കണ്ടിരുന്നു രാവിലെ ഏകദേശം പത്ത് പത്തര മണിക്ക്. അത് ഫുള്ള് മൂടിയിട്ടുണ്ട്.
പോപ്പുലർ ന്യൂസിന് വേണ്ടി നാസർ വലിയോറച്ചനക്കൽ.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.